നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. ഷാപ്പൻകുന്ന് ബൂത്ത് നമ്പർ ഇരുപത്തി ഒൻപതിലെ ബി എൽ ഒ ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഇപ്പോൾ ഒരു എന്യൂമറേഷൻ ഫോം എന്നുള്ളൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെ വളരെ ഈസി ആയിട്ട് ഫില്ല് ചെയ്യാം എന്നുള്ള അതിന് സഹായമാവുന്ന ഒരു വീഡിയോ ആണിത്.
ഈ എന്യൂമറേഷൻ ഫോമിനെ നമ്മൾക്ക് മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കാം. രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്ത ആളുകൾ ഭാഗം ഒന്നും ഭാഗം രണ്ടുമാണ് ഫിൽ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ലാത്ത ആളുകൾ ഭാഗം ഒന്നും മൂന്നുമാണ് ഫിൽ ചെയ്യേണ്ടത്. ഇവിടെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഫോട്ടോയുടെ അടുത്ത് തന്നെ നിലവിലെ ഫോട്ടോ പതിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ഫോട്ടോയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്യക്തതക്കുറവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അത് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ നേരെ ഭാഗം ഒന്ന് പൂരിപ്പിക്കാനായിട്ട് പോവാം. ആദ്യം ജനന തീയതി, നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ ജനന തീയതി അവിടെ രേഖപ്പെടുത്തുക. ആധാർ നമ്പർ ഓപ്ഷണൽ ആണ്, നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ അത് പൂരിപ്പിക്കാം. മൊബൈൽ നമ്പർ നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തന്നെ കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പിതാവിന്റെ പേര് എന്നുള്ള കോളത്തിൽ പിതാവിന്റെ പേര് എഴുതുക. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ, കിട്ടുകയാണെങ്കിൽ മാത്രം അവിടെ രേഖപ്പെടുത്തുക. എപ്പിക് നമ്പർ എന്ന് വെച്ചാൽ നമ്മുടെ I D, voter I D number എന്നുള്ളതാണ്. നമ്മുടെ വോട്ടർ I D കാർഡിന്റെ വലതുവശത്തായിട്ട് മുകളിൽ ഇത് കാണാൻ സാധിക്കും. ശേഷം മാതാവിന്റെ പേര്, മാതാവിന്റെ പേര് എഴുതുക. അവിടെയും എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ രേഖപ്പെടുത്തുക. പങ്കാളിയുടെ പേരും അതുപോലെ തന്നെ പങ്കാളി ഉണ്ടെങ്കിൽ അവിടെ എഴുതുക, അല്ലെങ്കിൽ ആ ഒരു കോളം നിങ്ങൾക്ക് ഒഴിച്ചുവിടാവുന്നതാണ്. പങ്കാളിയുടെ എപ്പിക് നമ്പറും അതുപോലെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, ഇല്ലെങ്കിൽ അതും നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. രണ്ടായിരത്തി രണ്ടിലെ വോട്ടറുടെ കാര്യങ്ങൾ പൂരിപ്പിക്കേണ്ടതാണ് പറയാൻ പോകുന്നത്. ഭാഗം രണ്ട്, വോട്ടറുടെ പേര്, അദ്ദേഹത്തിന്റെ പേര് എഴുതുക. എപ്പിക് നമ്പർ അത് ലഭ്യമാണെങ്കിൽ മാത്രം എഴുതിയാൽ മതിയായിരിക്കും. അത് നിങ്ങളുടെ വോട്ടർ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ബന്ധുവിന്റെ പേര് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ അമ്മയാണോ അച്ഛനാണോ ആരാണോ ആ വോട്ടർ പട്ടികയിലുള്ളത് ആ കാര്യമാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. ബന്ധം, അദ്ദേഹവുമായിട്ടുള്ള ബന്ധമാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. ജില്ലാ, സംസ്ഥാനത്തിന്റെ പേര്, ഇതൊന്നും കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ ആദ്യത്തെ മണ്ഡലമായിരിക്കില്ല ഇപ്പോഴുള്ള മണ്ഡലം. അതുകൊണ്ട് രണ്ടായിരത്തി രണ്ടിലെ മണ്ഡലം ഏതാണോ അത് തന്നെ അവിടെ രേഖപ്പെടുത്താൻ ശ്രമിക്കണം. പിന്നെ തൊട്ടു താഴെ കാണുന്ന മൂന്ന് കോളങ്ങൾ അത് നിങ്ങൾ നിർബന്ധമായിട്ടും ഫിൽ ചെയ്യണം. ഒന്ന് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ. ഈ മൂന്ന് കാര്യങ്ങൾ കണ്ടെത്താനാണ് നിങ്ങളോട് ബി എൽ ഒമാരോ അല്ലെങ്കിൽ മറ്റ് പാർട്ടി പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക സംഘടിപ്പിക്കാൻ വേണ്ടി പറയുന്നത്. ഇനി നമുക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ലാത്ത ഒരാളുടെ കാര്യങ്ങൾ എങ്ങനെ രേഖപ്പെടുത്താം എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ അദ്ദേഹവുമായി രക്തബന്ധമുള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഒന്നുകിൽ അദ്ദേഹത്തിന്റെ പിതാവ്, അല്ലെങ്കിൽ മാതാവ്, മുത്തശ്ശി, മുത്തശ്ശൻ, ഇവരുടെ ആരുടെയെങ്കിലും വിവരങ്ങളാണ് മൂന്നാമത്തെ ഭാഗത്ത് നമ്മൾ കൊടുക്കേണ്ടത്. ആദ്യം തന്നെ പേര്, അദ്ദേഹത്തിന്റെ പേര്. ഇതിനായിട്ടും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നിങ്ങൾ നോക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ പട്ടികയിലുള്ള പേര്, അതിലുള്ള അദ്ദേഹത്തിന്റെ എപ്പിക് നമ്പർ, ബന്ധുവിന്റെ പേര്, അദ്ദേഹവുമായിട്ടുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് എന്നീ കാര്യങ്ങൾ അത് നോക്കി ശ്രദ്ധയോടെ പൂരിപ്പിക്കണം. ഏറ്റവും ഒടുവിലത്തെ മൂന്ന് കോളങ്ങൾ ഫിൽ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നിവ രേഖപ്പെടുത്തുക. ശേഷം നിങ്ങളുടെ പേരും ഒപ്പും ഇതിൽ രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ഫോം നിങ്ങൾക്ക് നിങ്ങളുടെ ബി എൽ ഒക്ക് കൈമാറാം. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Okay, thank.